എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇൻസ്റ്റൻ്റായി തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായിട്ട് ഒരു ഗ്ലാസ് ദോശയരി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു അര കാൽ ഗ്ലാസോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. രാത്രിയിലാണ് നമ്മൾ വെള്ളത്തിലിടുന്നത്. രാവിലെ അരച്ചെടുത്താൽ മതിയാവും, പുളിപ്പിക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഉഴുന്ന് ചേർത്ത് കൊടുത്തു. ഉഴുന്നെടുക്കുമ്പോൾ നമ്മൾ ഫ്രഷായിട്ടുള്ള നല്ല ഉഴുന്നെടുക്കണം. ഇനി അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇത് വെള്ളമൊഴിച്ച് നമുക്ക് കുതിരാനായിട്ട് ഓവർനൈറ്റ് ഓവർനൈറ്റ് വയ്ക്കുക. നെക്സ്റ്റ് ഡേ ആയി നമുക്കിനി ആ ദോശയ്ക്ക് ഒരു നല്ലൊരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വളരെ പെട്ടെന്ന് തയ്യാറാക്കും, പക്ഷെ നല്ല രുചികരമായൊരു ഉള്ളിച്ചമ്മന്തിയാണിത്. ഒരു രണ്ട് സവാളയോളം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം ചെറിയ ഉള്ളിയാണെങ്കിലും എടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് ചെറിയ ഉള്ളിയോളം എടുത്താലും മതിയാവും. ഇതിനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ പച്ച വാസനയൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർക്കാം. മുളകാണെങ്കിൽ ഒരു മൂന്ന് നാല് മുളക് ചേർത്താൽ മതിയാവും. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം നെല്ലിക്ക വലിപ്പമുള്ള പുളി ചേർക്കുക. പുളി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. മാത്രം മതി ഈ ചമ്മന്തി. ഇതിനി നന്നായിട്ട് തണുക്കാൻ വെക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിന് കടുക് വറക്കാം. കടുക് കൂടെ വറക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പാനെടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ആയി വരുമ്പോൾ ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണോളം കടുക് ചേർക്കാം. കടുകും ഉഴുന്നുമൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കടുക് വറുത്ത് ചേർക്കാം. ഒരു തണ്ട് കരിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അല്പം കാൽ ടീസ്പൂണോളം കായം ചേർത്ത് കൊടുക്കാം. കടുവറുത്ത് നമുക്ക് ഉള്ളി ചമ്മന്തിയിലേക്ക് ചേർക്കാം. നല്ല നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. എന്ന് നമ്മൾ തേങ്ങാ ചട്നിയോടും കൂടെ കൂട്ടി നല്ല ടേസ്റ്റായിട്ട് തോന്നും. രാവിലെയാണ് ആണ് നമ്മൾ കഴുകി മിക്സിയുടെ ജാർ കൊടുക്കാം. രാവിലെ അരച്ച ഉടനെ തന്നെ നമുക്കിത് ദോശ ചുട്ടു തുടങ്ങാം. വെള്ളമൊഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കണം. തരിയൊട്ടുമില്ലാതെ അരച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ദോശ തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിത് അരച്ചാൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. കുറച്ച് വെള്ളം ജാറിനകത്തേക്ക് ഒഴിച്ച് നമുക്കിതിലേക്ക് ഒഴിക്കാം. സാധാരണ നമ്മൾ ദോശയ്ക്ക് എങ്ങനെ തയ്യാറാക്കുന്നോ അതേ രീതിയിലുള്ള മാവ് മതിയാവും ഇതിന്. വെള്ളമൊക്കെ അതേ പാകത്തിന് മതിയാവും.
അത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതൊന്ന് പുളിപ്പിക്കാനൊന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഈനോ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പാക്കറ്റ് ബ്ലൂ കളറുള്ള ഈനോയാണ് ഞാൻ ചേർക്കാറുള്ളത് ഇതിന്. അത് ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചേർക്കുമ്പോഴാണ് ഇതിന് സോഫ്റ്റ്നെസ് കിട്ടുന്നത്. സാധാരണ നമ്മൾ പുളിപ്പിച്ച ദോശ പോലെ തന്നെ മയമുണ്ടാവും. ഈനോ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കിനി ദോശ ചുടാനായിട്ട് തുടങ്ങാം. ആവശ്യമുള്ള വലിപ്പത്തിൽ ഓരോ മാവ് ഒഴിച്ചിട്ട് ദോശ തയ്യാറാക്കാം. നല്ല ഹോൾസൊക്കെ വരുന്നുണ്ട്. നല്ല സാധാരണ നമ്മൾ അരച്ച് വെക്കുന്നത് മാവ് കൊണ്ടുണ്ടാക്കുന്ന ദോശ പോലെ തന്നെ ഇരിക്കും ഇത്. അപ്പം നമ്മൾ അരച്ച് വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാത്രിയിലിട്ട് രാവിലെ ഇതുപോലെ നല്ല ദോശ തയ്യാറാക്കാം. അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. രണ്ട് സൈഡും ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ദോശ ഇതുപോലെ തയ്യാറാക്കാം. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെടുത്തിട്ട് ദോശയെല്ലാം തയ്യാറാക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തയ്യാറായി. ദോശയ്ക്ക് നല്ല അടിപൊളിയൊരു ഉള്ളിച്ചമ്മന്തിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടല്ലേ നമുക്ക് രാത്രിയിലൊക്കെ തന്നെ അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ രാത്രിയിൽ അരി ഉഴുന്നൊക്കെ വെച്ച് രാവിലെ നമുക്ക് നല്ല ദോശയും അതിൻ്റെ കൂടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഉള്ളിച്ചമ്മന്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കണ്ടില്ലേ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കിയ ഒരു ചമ്മന്തി, സോഫ്റ്റ് ദോശയും തയ്യാറായി. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കണം, കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തണം. പിന്നെ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.